The Big Lebowski nineteen ninety എയ്റ്റിൽ coin brothers direct ചെയ്ത് റിലീസ് ചെയ്ത സിനിമയാണ് the big Lebowski. ഈ സിനിമ കാണാൻ പോവാണെന്ന് ഞാൻ എന്റെ സിനിഫൈൽ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, ഈ സിനിമ കണ്ടിട്ടില്ലേ? സാധനം കൾട്ടാണ്. അതെ, ഒരു literal definition of a cult movie. കാരണം ഈ സിനിമയിൽ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, ഭയങ്കര മാസ്മരിക സംഭവമൊന്നുമില്ല. പക്ഷേ ജെഫ് ബ്രിഡ്ജസ് എന്ന് പറഞ്ഞ ആക്ടർ വെച്ചിട്ട് കോയിൻ ബ്രദേഴ്സ് ബിൽഡ് ചെയ്ത ഒരു ഐക്കോണിക് ക്യാരക്ടറുണ്ട്, ലബോസ്കി. ഈ ക്യാരക്ടറിന്റെ life style, perspective, friends, attitude, ഇതിലൂടെ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നും. അതേപോലെ തന്നെ ഭയങ്കര രസകരമായി, എന്റർടൈനിങ് ആയി, ഫണ്ണായിട്ടാണ് ഇതിനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗ്രേറ്റ് ഫിലോസഫറായ ആൽബർട്ട് ക്യാമസിന്റെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, അബ്സഡിസം. ഈ അബ്സഡിസമായിട്ടൊക്കെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന, കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ലബോസ്കി. അങ്ങനെ ജെഫ് ബ്രിഡ്ജസും കോയൻ ബ്രദേഴ്സും ഒരുമിച്ച് നമുക്ക് സമ്മാനിച്ച ഒരു ഐക്കോണിക് ക്യാരക്ടറാണ് the big Lebowski.
Wait, wait, let me let me explain something to you. Um, I am not Mister Lebowski. You're Mister Lebowski. I'm the dude. So that's what you call me, you know? Uh,